ചവിട്ടുനാടകം എന്ന കലാരൂപത്തെക്കുറിച്ചുള്ള ലഘുവിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പോർച്ചുഗീസുകാർക്കൊപ്പം കേരളത്തിലെത്തിയ കലാരൂപമാണ് ചവിട്ടുനാടകം. ക്രൈസ്തവ പുരാവൃത്തങ്ങളെ ആധാരമാക്കിയാണ് ഈ സംഗീതശില്പം തയ്യാറാക്കിയിട്ടുള്ളത്. വസ്ത്രധാരണത്തിലും വേദി അലങ്കാരത്തിലുമെല്ലാം പാശ്ചാത്യ സ്വാധീനം പ്രകടമാണ്. ഗ്രീക്കോ റോമൻ രീതിയിലുള്ള വേഷമാണ് കഥാപാത്രങ്ങൾ അണിയുന്നത്. തമിഴും മലയാളവും കലർന്നതാണ് ഭാഷ. ചവിട്ടുനാടകം എന്നാൽ ചുവടിന് അല്ലെങ്കിൽ ചവിട്ടിന് പ്രാധാന്യം നൽകുന്ന നാടകം എന്നാണ്. ചിന്നത്തമ്പി പിള്ള, വേദനായകം പിള്ള എന്നിവരാണ് ചവിട്ടുനാടകത്തിന്റെ ഉപജ്ഞാതാക്കൾ. ആദ്യത്തെ ചവിട്ടുനാടകം കാറൽമൻ ചരിതമാണെന്ന് കരുതപ്പെടുന്നു. ചവിട്ടുനാടകം അവതരിപ്പിക്കുന്ന അരങ്ങിനെ തട്ട് എന്നാണ് പറയാറുള്ളത്. ചവിട്ടിയാൽ ശബ്ദം ഉണ്ടാക്കുന്ന രീതിയിൽ പലക നിരത്തിയാണ് തട്ടുണ്ടാക്കുന്നത്. അതിനാൽ തട്ടുപൊളിപ്പൻ നാടകമെന്നും ചവിട്ടുനാടകത്തെ അറിയപ്പെടുന്നു. പുരാതന ഗ്രീക്ക് റോമൻ ഭടന്മാരെയും യൂറോപ്യൻ രാജാക്കന്മാരെയും അനുസ്മരിപ്പിക്കുന്ന വേഷങ്ങളാണ് കഥാപാത്രങ്ങളുടേത്. വർണ്ണക്കടലാസുകളും സിൽക്ക്, കസവ്, വെൽവെറ്റ് തുണികളും വേഷങ്ങളുണ്ടാക്കാൻ ഉപയോഗിക്കും. പോർച്ചട്ട, പടത്തൊപ്പി, കാലുറ, കിരീടം, ചെങ്കോൽ, കയ്യുറ എന്നിവയും ഉണ്ടാകും. ചവിട്ടുനാടകത്തിൽ രാജാവിന്റെ ദർബാർ രംഗമാണ് ആദ്യം പ്രദർശിപ്പിക്കുക. മിന്നുന്ന വേഷവും തിളക്കമറ്റ അലങ്കാരപ്പണികളുമാണ് രാജാവിന് നൽകാറുള്ളത്. ചവിട്ടുനാടകത്തിൽ ചെണ്ട, പടത്തമ്പേർ, മദ്ദളം, ഇലത്താളം തുടങ്ങിയ വാദ്യങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്. അടുത്ത കാലത്തായി തബല, ഫിഡിൽ, ഫ്ലൂട്ട്, ബുൾബുൾ തുടങ്ങിയ വാദ്യോപകരണങ്ങളും ചവിട്ടുനാടകത്തിൽ ഉപയോഗിച്ചു വരുന്നു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ചവിട്ടുനാടകം ഏത് വിദേശികളുടെ സംഭാവനയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.